ശാസ്ത്രീയമായിട്ട് നമ്മൾ നോക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഭൂമിക്ക് അപ്പുറത്തുള്ള വാനലോകത്തെ നമ്മൾ അറിഞ്ഞ അത്ര പോലും ഭൂമിക്കകത്തുള്ള കടലിനെ സംബന്ധിച്ച് നമുക്കറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മുടെ അതിലുള്ള അറിവ് വളരെ പരിമിതമാണ്. ആ പരിമിതമായിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചേർത്ത് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ നിരവധി അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാവുന്നതുപോലെ ഭൂമിയുടെ 70 മുതൽ 71% ഭൂമിയിലെ ജലമാണുള്ളത്. അതിൽ ഭൂമിയിലുള്ള 97% ജലവും ഉള്ളത് കടലിലാണ്. അതായത് ബാക്കി വരുന്ന 3% മാത്രമാണ് ഉപ്പില്ലാത്ത ശുദ്ധജലം ഇവിടെ ഉള്ളത്. 97% ഉപ്പുജലമാണ്, അതിൽ 3% മാത്രമാണ് ശുദ്ധജലമായിട്ട് അവശേഷിക്കുന്നത്. ഈ 3% നിന്നാണ് മനുഷ്യരും ഇതര ജീവജാലങ്ങളെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലുള്ളൊരു അത്ഭുതം എത്ര നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതായത് ഏതുപോലെയെന്ന് വെച്ചാൽ കോടാനുകോടി ഗ്രഹങ്ങളുണ്ട്, അതിൽ ഭൂമി എന്നുള്ള ഒരു ചെറിയ ഗ്രഹത്തിൽ മാത്രം ജീവൻ അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതുപോലെ അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയേറെ ഉപ്പുജലത്തിനിടയിൽ ഒരല്പം ശുദ്ധജലം മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആകുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ ആ ഒരു അനുഗ്രഹത്തെ സംബന്ധിച്ച് ചിന്തിക്കും എന്നുള്ളതുകൊണ്ടായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ രൂപത്തിൽ സംവിധാനിച്ചിട്ടുള്ളത്. ഒരല്പമാകുന്ന സന്ദർഭം, ഒരുപാട് ലഭിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ ചിന്തിക്കാൻ പോവുകയില്ല. പക്ഷെ അതേ സന്ദർഭത്തിൽ ഒരല്പമാകുന്ന സന്ദർഭത്തിൽ ആ ഒരു അനുഗ്രഹത്തെ സംബന്ധിച്ച് മനുഷ്യന് ചിന്തിക്കും എന്നുള്ളതുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. അതേപോലെ തന്നെ കടൽ എന്തുകൊണ്ട് ഇത്രയേറെ ഉപ്പുജലം, 97% ഉപ്പുജലം കടലിനെ ഉപ്പുജലമാക്കിയതിൽ നിരവധി യുക്തിയുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരൊറ്റ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കണം. അപ്പൊ നമുക്കറിയാം ലക്ഷക്കണക്കിന് ജീവിവർഗങ്ങൾ കടലിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടില് ഏതെങ്കിലും ഒരു കുളത്തിലോ കിണറ്റിലോ ഏതെങ്കിലും ഒരു ജീവി ചത്തു കഴിഞ്ഞാൽ അതിന്റെ ദുർഗന്ധം എത്രയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആ ഒരു പരിസരത്തേക്ക് ഒരാൾക്കും അടുക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിൽ വലിയ ദുർഗന്ധം അവിടെ ഉണ്ടാകും. പക്ഷെ അതേ സന്ദർഭത്തിൽ കടലിലെ ലക്ഷക്കണക്കിന് ജീവിവർഗങ്ങളുണ്ട്, അതിൽ ദിനേന ആയിരക്കണക്കിന് ജീവിവർഗങ്ങൾ ചത്തടിയുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും യാതൊരു പ്രയാസവും ഭൂമിയിലുള്ള ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ രൂപത്തിൽ കടൽ ഉപ്പുജലമാക്കിയതാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മറജൽ ബഹ്റൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രങ്ങൾ, ബഹ്റൈൻ രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന വിധം. മറജ എന്നുള്ള പദം നമുക്കറിയാം, മറജ എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക. നിരവധി പദങ്ങൾ അറബി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വന്നതായിട്ടുണ്ട്. അതിൽ ഒന്നായിട്ട് ഇതിനെയും പരിഗണിക്കപ്പെടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇംഗ്ലീഷ് ഭാഷയിലും മെർജ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൂടിച്ചേർക്കുന്നത്. അപ്പൊ നമ്മൾ എക്സലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം രണ്ടെണ്ണത്തിനെ കൂട്ടിച്ചേർക്കുന്നതിന് ഇംഗ്ലീഷ് ഭാഷയിൽ മെർജ് എന്നാ പറയുക. അതേ സന്ദർഭത്തിൽ അറബി ഭാഷയിലും മറജ എന്ന് പറയുമ്പോൾ കൂടിച്ചേരുക എന്നുള്ളതാണ്. അപ്പൊ രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന വിധം അവൻ അയച്ചു വിട്ടിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ ബൈനഹുമ ബർസഖുൻ ലാ യബ്ഗിയാൻ, അവക്കിടയിൽ ഒരു ബർസഖ് ഉണ്ട്, അതിനെ അവർ ഭേദിക്കുന്നില്ല. ബർസഖ് എന്ന് വെച്ചാൽ മറ. ബർസഖ് എന്നുള്ള പദം നമ്മളെ സംബന്ധിച്ച്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമാണ്. കാരണം ദുനിയാവിനും ആഖിറത്തിനും ഇടയിലുള്ള ചെറിയ സങ്കേതത്തെയും നമ്മൾ ബർസഖ് എന്നാണ് വിളിക്കുന്നത്. ഖബറിലുള്ള നമ്മുടെ ജീവിതം. സുബ്ഹാനല്ലാഹ്. അത് രണ്ടിനും ഇടയിലുള്ള ചെറിയ ലോകമാണ്, അല്ലെങ്കിൽ ചെറിയൊരു മറയാണ് നമ്മുടെ ബർസഖ് ഈ ജീവിതം.
അപ്പോ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഉപ്പുജലവും മറ്റൊരു ഭാഗത്ത് ശുദ്ധജലവും, അതേ രൂപത്തിൽ ഒരു ഭാഗത്ത് ദുനിയാവും മറ്റൊരു ഭാഗത്ത് ആഖിറത്തും, അതിനിടയിൽ വരുന്ന ലോകത്തെ നമ്മൾ ബർസഖ് എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഭൂമിയുടെ ഉള്ള ശുദ്ധജല സ്രോതസ്സുകൾ, അതായത് നദികൾ കടലുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലത്തിൽ ഇത്തരത്തിൽ ഒരു അദൃശ്യമായിട്ടൊരു മറ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് അവ രണ്ടും കൂടി കലരാത്തത്. നമ്മൾ അടുത്ത കാലത്ത് ശാസ്ത്രീയമായിട്ട് അടുത്ത കാലത്താണ് നമ്മളിത് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഉപ്പുജലവും ശുദ്ധജലവും കൂടി കലരുന്ന സ്ഥലത്ത് ഒരു പ്രത്യേകമായിട്ടൊരു മറ, അദൃശ്യ മറ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു എന്നുള്ളതാണ്. നിരവധി യൂട്യൂബ് വീഡിയോകളൊക്കെ അത് കൃത്യമായിട്ട് ആ പ്രദേശത്ത് പോയിട്ട് ആളുകൾ ആ ജലം ശേഖരിക്കുന്നതും കാണിച്ചിരുന്നതുമായിട്ടുള്ള നിരവധി വീഡിയോകൾ കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലൊരു മറ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഭൂമിയിലുള്ള ശുദ്ധജല സ്രോതസ്സുകൾ മുഴുവനും ഉപ്പുജലമായിട്ട് മാറുമായിരുന്നു. അതായത് ഭൂമിയിലെ ശുദ്ധജലം നമുക്ക് ലഭിക്കാതെയാവും. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇത് സംവിധാനിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. സൂറത്തു നഹ്ലിന്റെ 12-ാമത്തെ ആയത്ത് ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ യസ്തവിൽ ബഹ്റാനി ഹാദാ അദ്ബുൻ ഫുറാത്തുൻ സാഇഹുൻ ശറാബും വഹാദാ മിൽഹുൻ ഉജാജ്. രണ്ട് ജലാശയങ്ങൾ അത് സമമാകുകയില്ല. ഒന്ന് കുടിക്കാൻ സുഖമുള്ള ഹൃദ്യമായ ശുദ്ധജലം, അതേ സന്ദർഭത്തിൽ മറ്റൊന്ന് കയ്പേറിയ ഉപ്പുജലം. സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് ജലാശയങ്ങൾക്കിടയിൽ, ഈ ഉപ്പുജലത്തിന്റെയും ശുദ്ധജലത്തിനിടയിലും ഒരു മറ സംവിധാനിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്തിനാണ് ആ മറ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? അത് അതേ ആയത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലിതബ്തഊ മിൻ ഫളിഹി വലഅല്ലകും തഷ്കുറൂൻ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ നന്ദി കാണിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയത്. സുബ്ഹാനല്ലാഹ്. ഭൂമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു കാര്യമായിട്ടുള്ളത് ഉപ്പുജലമാണ്. 97% ഉപ്പുജലമാണുള്ളത്. അതിൽ നിന്നാണ് പ്രധാനമായിട്ടും നീരാവിയായിട്ട് വെള്ളം മേലേക്ക് ഉയരുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ ജലചക്ര, വാട്ടർ സൈക്കിൾ നമ്മൾക്കറിയാവുന്നതാണ്. ഈ കാര്യമായിട്ട് ഇവിടെ നിന്ന് ഉയരുന്നത് ഈ കടൽ ജലമാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ തിരിച്ചു വരുന്നത് ശുദ്ധമായിട്ടുള്ള, നമുക്കറിയാം മഴ നമുക്ക് ലഭിക്കുന്ന സന്ദർഭത്തിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മൾ എങ്ങനെ ശാസ്ത്രീയമായിട്ട് വിശദീകരിച്ചാലും അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അനുഗ്രഹത്തെ എടുത്ത് മനുഷ്യനെ കുലുക്കുന്ന രൂപത്തിൽ വല്ലാത്തൊരു ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ വാഖിയയുടെ 68-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന ജലത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ അതിനെ മേഘത്തിൽ നിന്നും ഇറക്കി തന്നത് അതോ നാമാണോ ഇറക്കിയത്? മനുഷ്യനോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. നിങ്ങളാണോ മേഘത്തിൽ നിന്നും മഴ വർഷിപ്പിക്കുന്നത് അതോ ഞാനാണോ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ നാം ദുസ്വാദുള്ള ഉപ്പുവെള്ളമാക്കുമായിരുന്നു.
സുബ്ഹാനല്ലാഹ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയും ആയത്ത് അവസാനിപ്പിക്കുന്നത് ഫലൗലാ തഷ്കുറൂൻ. നേരത്തെ പറഞ്ഞ സ്ഥലത്തും വലഅല്ലക്കും തഷ്കുറൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിച്ചത്. ഇവിടെയും ഫലൗലാ തഷ്കുറൂൻ, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്ക് നന്ദി കാണിക്കാത്തത്? സുബ്ഹാനല്ലാഹ്. നമ്മുടെ കടലിന്റെ ആഴം, ആവറേജ് ആഴം എന്നുള്ളത് 4 കിലോമീറ്ററാണ്. 4 കിലോമീറ്റർ മുതൽ 11 കിലോമീറ്റർ വരെ ഏറ്റവും ആഴമേറിയ പ്രദേശം ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് 11 കിലോമീറ്ററാണ്. സുബ്ഹാനല്ലാഹ്, 11 കിലോമീറ്റർ ആഴം. അത് പസഫിക് സമുദ്രത്തിലുള്ള മറിയാന ട്രഞ്ചിലുള്ള ചാലഞ്ചർ ഡീപ്പ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് നമ്മൾ ഇന്ന് കണ്ടെത്തിയതിൽ ഭൂമിയിൽ ഏറ്റവും ആഴമേറിയ പ്രദേശം. 11 കിലോമീറ്റർ ആഴമുള്ള പ്രദേശം. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മുടെ ഭൂമിക്ക് പുറത്ത് ഏറ്റവും വലിയ പർവ്വതമായിട്ട് അറിയപ്പെടുന്ന എവറസ്റ്റ്, ആ എവറസ്റ്റിന്റെ ഹൈറ്റ് പോലും 8.5 കിലോമീറ്റർ മാത്രമാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ താഴേക്ക് ഉള്ള ആഴം 11 കിലോമീറ്റർ. ഏകദേശം ഒരു ധാരണ കിട്ടാൻ, അപ്പൊ നമുക്കറിയാം ഇന്ന് നമ്മൾ മനുഷ്യനിർമ്മിതികളിൽ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ് ആയിട്ട് അറിയപ്പെടുന്നത് ദുബായിലുള്ള ബുർജ് ഖലീഫയാണ്. ആ ബുർജ് ഖലീഫയുടെ 13 ഇരട്ടി വലുപ്പമാണ് ഈ ചാലഞ്ചർ ഡീപ്പ് എന്നറിയപ്പെടുന്ന പ്രദേശമുള്ളത്. അതായത് 11 ബുർജ് ഖലീഫ അട്ടിക്ക് വെച്ചാൽ ആ ഒരു പ്രദേശത്ത് അതിനെ കൊള്ളിക്കാൻ സാധിക്കും. അത്രയേറെ ആഴമുള്ള പ്രദേശമാണ് ഈ ഒരു പ്രദേശം, ചാലഞ്ചർ ഡീപ്പ് എന്നറിയപ്പെടുന്ന പ്രദേശം. അപ്പൊ 4 മുതൽ 11 കിലോമീറ്റർ വരെയാണ് നമ്മൾ അറിഞ്ഞിടത്തോളം കടലിന്റെ ആഴം. ആ ഒരു പ്രദേശത്തേക്ക്, അതായത് ഏറ്റവും ആഴമേറിയ പ്രദേശത്തേക്ക് ഇന്ന് വരെ 3 മനുഷ്യർ മാത്രമാണ് അങ്ങോട്ട് സഞ്ചരിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. 2012 ഏറ്റവും വലിയൊരു വാർത്തയായിരുന്നു. 2012 ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ഹോളിവുഡ് സംവിധായകൻ ജെയിംസ് കാമറൂൺ എന്നറിയപ്പെടുന്ന ഹോളിവുഡ് സംവിധായകൻ, അദ്ദേഹം അങ്ങോട്ട് സഞ്ചരിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഏതായാലും നമ്മുടെ ആയത്തുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം ഇതേ രൂപത്തിൽ ആ ഒരു മേഖലയെ സംബന്ധിച്ച് പഠനം നടത്താൻ വേണ്ടി നമ്മൾ നിരവധി വാഹനങ്ങൾ ആ മേഖലയിലേക്ക് അയച്ചിട്ടുണ്ട്. കടലിന് അടിഭാഗത്തുള്ള ഓയിസ്റ്റർ അല്ലെങ്കിൽ കടുക്ക, നമ്മൾ എരുന്ത് കടുക്ക എന്നൊക്കെ പറയുന്ന പോലെ ഇതേപോലെ ഷെല്ലുള്ള ഒരു തരം ജീവികളാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള മുത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ഭുതമാണ്. അതിനെ സംബന്ധിച്ച് നമ്മൾ പഠനം നടത്താൻ വളരെ വളരെ വലിയ അത്ഭുതമാണ്. അതായത് ഇത്തരം ജീവികൾ, അതായത് ഓയിസ്റ്റർ എന്നറിയപ്പെടുന്ന ഷെല്ലുള്ള നമ്മളെ കടുക്ക പോലെയുള്ള ഒരു ജീവിയുടെ ആ ജീവി പുറന്തള്ളുന്ന ഒരു വേസ്റ്റാണ് യഥാർത്ഥത്തിൽ മുത്ത് എന്നുള്ളത്. അപ്പൊ ആ ജീവിയുടെ ഷെല്ലിനകത്തേക്ക് എന്തെങ്കിലും ചെറിയൊരു ജീവി അല്ലെങ്കിൽ ഒരു മണൽത്തരിയോ കടന്നു കഴിഞ്ഞാൽ അതിന് വല്ലാത്ത പ്രയാസം ഉണ്ടാകും. വളരെ സെൻസിറ്റീവായിട്ടുള്ള ശരീരമാണ് അവക്കുള്ളത്. ഏതുപോലെ എന്ന് വെച്ചാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ കണ്ണ് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കണ്ണിന് ഇതായത് ഷെല്ല് പോലെയുള്ള നമ്മുടെ കൺപോളകളുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണിനകത്തേക്ക് എന്തെങ്കിലും ഒരു ചെറിയ പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രാണികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകും. അപ്പൊ കണ്ണെന്താ ചെയ്യുന്ന വെച്ചാൽ കണ്ണ് ആ കരടിനെ പുറത്ത് പോക്കാൻ വേണ്ടി നമ്മുടെ കണ്ണ് കണ്ണീര് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേ രൂപത്തിൽ ഈ ജീവികൾ, അതായത് കടലിനടിയിലുള്ള ഈ ഓയിസ്റ്റർ എന്നറിയപ്പെടുന്ന ഈ ജീവികളുടെ ശരീരത്തിൽ, അതിന്റെ ശരീരത്തിലേക്ക് കടന്ന് ഈ ചെറിയ വസ്തുവിനെ നശിപ്പിക്കാൻ വേണ്ടി ഓയിസ്റ്റർ ഒരു തരം സ്രവം, നമ്മുടെ കണ്ണ് കണ്ണീര് പുറത്തു വിടുന്നത് പോലെ ഒരു തരം സ്രവം പുറത്തേക്ക് വിടും. ആ സ്രവം അത് നെയ്ക്കർ എന്നാണ് അതിനറിയപ്പെടുന്നത്.
അതാണ് യഥാർത്ഥത്തിൽ മദർ ഓഫ് പേൾ, അതായത് പേളിന്റെ മാതാവ്. പേൾ എന്ന് വെച്ചാൽ മുത്തിന്റെ മാതാവ് എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഈ ഒരു പദാർത്ഥം, അതായത് അവ പുറത്തുവിടുന്ന ഈ ഒരു സ്രവം, ആ സ്രവമാണ് പിന്നീട് മുത്തായിട്ട് മാറുന്നത്. സുബ്ഹാനല്ലാഹ്. ആ സ്രവം യഥാർത്ഥത്തിൽ അതിന്റെ പുറന്തോടുണ്ടാക്കിയ അതേ വസ്തുവാണ്, അതേ കെമിക്കലാണ്, കാൽസ്യം കാർബണേറ്റ് എന്നറിയപ്പെടുന്ന അതേ വസ്തു കൊണ്ടാണ് ഈ മുത്തും അതിനകത്ത് രൂപപ്പെടുന്നത്. വളരെ നേർത്തതും അതേ സന്ദർഭത്തിൽ കോൺക്രീറ്റിനേക്കാൾ ശക്തമായിട്ടുള്ള പദാർത്ഥമാണ് അവ പുറത്തുവിടുന്ന ആ ഒരു ചെറിയ ആ ഒരു കെമിക്കൽ. അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അത് ഒരു തവണ പുറത്തുവിടുന്ന സന്ദർഭത്തിൽ അത് പിന്നീട് ഉണങ്ങി അതൊരു പാളിയായിട്ട് മാറും. പിന്നെ അടുത്ത സന്ദർഭത്തിൽ അത് നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ അടുത്ത പാളി, ഇങ്ങനെ ഒന്നിനു മീതെ മറ്റൊന്നായിട്ട് പാളികൾ രൂപപ്പെട്ട് നിരവധി വർഷങ്ങൾ പിന്നിടുന്ന സന്ദർഭത്തിൽ ആയിരക്കണക്കിന് പാളികൾ ചേർത്ത് അത് പിന്നീട് ഒരു മുത്തായിട്ട് മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഗൂഗിൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഇമേജ് നിങ്ങളത് പരിശോധിക്കും. അതായത് മുത്തിന്റെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിക് ഇമേജ് ഉണ്ട്, അതായത് ലെയർ ഓഫ് നേക്കർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ലെയർ കാണാൻ സാധിക്കും. ഒരു പുസ്തകം അടുക്കി വെച്ചതുപോലെയുള്ള നിരവധി ലെയറുകളാണ് അത്. ഈ ജീവി പുറത്തുവിടുന്ന ഈ ഒരു അവയുടെ ഈ വിസർജ്യ പദാർത്ഥങ്ങൾ നിരവധി ലെയറുകളായിട്ട് രൂപം കൊണ്ടാണ് അവസാനം അത് മുത്തായിട്ട്, മനുഷ്യന് ഉപകാരപ്പെടുന്ന മുത്തായിട്ട് മാറുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ മനുഷ്യന് ഉപയോഗിക്കുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ ഇതേ രൂപത്തിലാണ്. അപ്പൊ മറ്റൊന്ന്, ഇപ്പൊ നമ്മൾ അമ്പർ എന്നറിയപ്പെടുന്ന ഒരു വസ്തുണ്ട്, അതായത് ഊത്, അമ്പർ എന്നൊക്കെ പറയുന്ന അമ്പർ. യഥാർത്ഥത്തിൽ അതും ഇന്ന് പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ, അതായത് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ഈ ഒരു അവർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. കോടികൾ വിലമതിക്കുന്ന ഒരു വസ്തുവാണ്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ നമ്മൾ സുഗന്ധങ്ങൾ പുരട്ടാറുണ്ട്. അപ്പൊ സുഗന്ധങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സമയം അത് നിൽക്കാൻ വേണ്ടി അവർ പെർഫ്യൂമിൽ ചേർക്കുന്ന ഒരു വസ്തുവാണ് അമ്പർ. സ്വർണത്തേക്കാൾ വിലമതിക്കുന്ന, കോടികൾ വിലമതിക്കുന്ന ഒരു വസ്തുവാണ്. യഥാർത്ഥത്തിൽ അത് കടലിനകത്തുള്ള തിമീങ്കലത്തിന്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു വേസ്റ്റാണത്. തിമീങ്കലം ഛർദ്ദിക്കുന്ന സന്ദർഭത്തിൽ അതാണ് നമ്മൾ അമ്പർ എന്ന് പറഞ്ഞു എടുക്കുന്ന സാധനം. ചില സന്ദർഭത്തിൽ അത് കരക്കടിയാറുണ്ട്. അങ്ങനത്തെ ആ രൂപത്തിൽ കരക്കടിഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് ഒരു കോടീശ്വരനായിട്ട് മാറണം. അത്രയേറെ വിലപിടിപ്പുള്ള സാധനമാണ്. അപ്പൊ രണ്ട് പോയിന്റ് നമ്മൾ സാന്ദർഭികമായിട്ട് ഞാൻ ഇത് രണ്ടും സൂചിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക, ഇത്ര കടലിനകത്തുള്ള ഇത്രയും ചെറിയ വസ്തുക്കൾ, അതായത് ഈ രൂപത്തിലുള്ള ചെറിയ ജീവികൾ പുറത്തുവിടുന്ന അവയുടെ വിസർജ്യ പദാർത്ഥങ്ങൾക്ക് പോലും മനുഷ്യൻ ഇത്രയേറെ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്ര വില നൽകേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിന് ശേഷം വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുന്നത്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദിബാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്തിൽ എന്തിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? അപ്പൊ ഇത്രയേറെ കടലിൽ നിന്ന് ലഭിക്കുന്ന ഇത്രയേറെ ചെറിയ വസ്തുക്കൾക്ക് പോലും ഇത്രയേറെ വില മനുഷ്യർ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്ര നന്ദി ചെയ്യണം സഹോദരങ്ങളെ. സുബ്ഹാനല്ലാഹ്.